ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന റെസിപ്പി കാരറ്റ് പോളയാണ്. വളരെ രുചികരമായ ഒരു കാരറ്റ് പോളയാണിത്. നിങ്ങൾ ഇത് തീർച്ചയായും കുട്ടികൾക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കണേ. നോമ്പുതുറ സമയത്തൊക്കെ നമുക്കിത് ഉണ്ടാക്കി കഴിക്കാം. മലബാർക്കാരുടെ ഒരു പ്രത്യേക ഡിഷാണിത്. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു 5 ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. കഴുകി ക്ലീൻ ചെയ്ത് വരഞ്ഞെടുത്ത നമ്മുടെ ഈ ക്യാരറ്റ് ഇതുപോലെ ചെറുതായി ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്കൊരു കുക്കർ ക്ലീനായി എടുത്ത് അതിലേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ച നമ്മുടെ ഈ ക്യാരറ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് 2-3 വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ക്യാരറ്റ് ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലെ വെള്ളമെല്ലാം നമുക്ക് ഊറ്റിക്കളയാം. എന്നിട്ട് നമുക്കിതൊരു കിണ്ണത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒന്ന് ഡ്രൈ ആവട്ടെ. ഒന്ന് ചൂടാറി വന്നാൽ നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഒരു 3 കോഴിമുട്ട ഉടച്ച് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 2 ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് ഒന്ന് സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. വളരെ നൈസായിട്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കാൻ. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി നമുക്ക് ചേർക്കാം. ഒരു 6 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി പാൽപ്പൊടി ഇട്ടതിന് ശേഷം. കണ്ടോ, ഒരൊറ്റ തവണ മാത്രം കറക്കിയാൽ മതി. ഇനി നമുക്ക് പോളയുണ്ടാക്കാനായിട്ടുള്ള ഒരു പാൻ എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യെല്ലാം ഒന്ന് തടവി കൊടുക്കാം. നെയ്യ് തടവിയതിന് ശേഷം ഈ മിക്സിയുടെ ജാറിലുള്ള ഈ കൂട്ട് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എല്ലാതും നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. മേൽഭാഗം ഒപ്പമല്ലെങ്കിൽ നമുക്കിതുപോലെ ബ്രഷ് വെച്ച് ഒന്ന് ഒപ്പമാക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് തട്ടിക്കൊടുക്കാം. നമുക്ക് ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇത് അടുപ്പിലേക്ക് മാറ്റാം. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ചുവട് കട്ടിയുള്ള ഒരു പാനാണ് ഞാനിവിടെ കയറ്റി വെച്ചിരിക്കുന്നത്. ദോശച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. വെച്ചതിന് ശേഷം തീ ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷമാണ് വെച്ചത്. ഇനി ഒരു 2 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതുപോലെ ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് വീണ്ടും ഒന്ന് അടച്ച് വെക്കുക. ഒരു 15 മിനിറ്റ് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് മണമെല്ലാം വരും. അപ്പോൾ നമുക്കിത് വെന്തോ എന്നൊന്ന് നോക്കാം. എനിക്കിവിടെ 15 മിനിറ്റ് കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ ക്യാരറ്റ് പോള നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ തീ ഓഫാക്കി കൊടുത്തു.
തീ ഓഫാക്കി കൊടുത്തതിന് ശേഷം വേറൊരു പാൻ വെച്ച് അതിലേക്ക് ഒരു ലേശം നെയ്യ് തടവിയതിന് ശേഷം ഇതിൻ്റെ ഈ മുകൾ ഭാഗം അതിലേക്ക് കമഴ്ത്തിയിടുക. ഒരു 2 സെക്കൻഡിന് ശേഷം ഇത് വീണ്ടും എടുത്ത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. വളരെ രുചികരമായ ഒരു ക്യാരറ്റ് പോളയാണിത്. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് എൻ്റെ മോള് പിടിച്ചിട്ടാണ് ഇതിൻ്റെ നടുഭാഗം ഇങ്ങനെ ആയിപ്പോയത്. വളരെ രുചികരമായ ഒരു പോളയാണിത്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.